നൂറുകണക്കിന് ആളുകൾ നേർന്ന പ്രകടനത്തോടെയാണ് ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചയോടെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പത്രിക സമർപ്പിച്ചത്. എം സ്വരാജ് തിങ്കളാഴ്ചയാവും പത്രിക നൽകുക.
എപ്പോഴും ഒരു മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നിലമ്പൂരിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ. എന്നാൽ മഴയ്ക്കും തണുപ്പിക്കാവുന്നതല്ല ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശം. സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞതോടെ നിലമ്പൂർ ആവേശപ്പോരിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി നിലമ്പൂരിലെത്തിയ എം സ്വരാജിന് വമ്പൻ സ്വീകരണം നൽകിക്കൊണ്ടാണ് LDF പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ സ്വീകരണം പ്രവർത്തകരുടെ ആവേശത്തിൽ റോഡ് ഷോയായി മാറി. ജന്മനാടിന്റെ ഊഷ്മളമായ സ്വീകരണത്തിൽ ആവേശഭരിതനായ എം സ്വരാജിന് തികഞ്ഞ വിജയപ്രതീക്ഷയാണ്.
ഏറ്റവും ആവേശകരമായ കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന പലരെയും വ്യക്തിപരമായി എനിക്ക് പരിചയമുള്ള ചിലരുൾപ്പെടെ ഇവിടെ കാണുകയുണ്ടായി. അത് വളരെ ആഹ്ലാദനിർഭരമായ ഒരു കാര്യമാണ്.
ഉച്ചയ്ക്ക് ശേഷവും മണ്ഡലത്തിലാകെ LDFന്റെ റോഡ് ഷോ നടന്നു. രാവിലത്തെ LDFന്റെ റോഡ് ഷോ നിലമ്പൂർ ടൗണിലെത്തുമ്പോഴേക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള UDFന്റെ പ്രകടനം തുടങ്ങിയിരുന്നു. കോൺഗ്രസ്, ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു UDFന്റെ ആവേശകരമായ പ്രകടനം. എതിരാളി ആരായാലും മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന വിശ്വാസത്തിലാണ് UDF.
വലിയ പ്രതീക്ഷയുണ്ട്, വലിയ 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 ആത്മവിശ്വാസമുണ്ട്, വലിയ പ്രതീക്ഷ.
ആര്യാടൻ ഷൗക്കത്ത് എം സ്വരാജ് പോരാട്ടത്തിന് കളമൊരുങ്ങിയതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വാശിയേറിയ മത്സരമാകുമെന്ന് ഉറപ്പായി. ടീം 24 നിലമ്പൂർ.